ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പുതുപുത്തൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ എല്ലാവരും കൂടെ കാത്തിരുന്ന ആ ഒരു ദിവസം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും അടിച്ച് പിരിയാൻ വേണ്ടി പോവുകയാണ്. കാരണമെന്ന് വെച്ചാൽ നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ണൻ്റെ അച്ഛനെ കൊന്ന ആളെ മഹാലക്ഷ്മിക്ക് അറിയാം. എന്നിട്ട് പോലും മഹാലക്ഷ്മി ആ കാര്യം നമ്മുടെ കണ്ണനോട് പറഞ്ഞിട്ടേയില്ല. അതുകൊണ്ട് തന്നെ കണ്ണൻ ഇതൊക്കെ അറിയുമ്പോൾ ഉള്ള ഒരു പ്രതികരണമാണ് നമുക്കിനി കാണാൻ സാധിക്കുന്നത് തന്നെ. അങ്ങനെ കണ്ണനാണെങ്കിൽ ഒരു ഓഫീസർ ആയതുകൊണ്ട് തന്നെ, ഒരു വക്കീലായതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കണ്ണന് ഇതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചത് തന്നെ. തൻ്റെ അച്ഛൻ്റെ കേസ് പിന്നെയും നമ്മുടെ കണ്ണനാണെങ്കിൽ ഒന്ന് മുന്നോട്ടായിട്ട് വെക്കുന്നുണ്ട്. അച്ഛനെ കൊന്ന ആളെ എങ്ങനെയെങ്കിലും കോടതിക്ക് മുമ്പിൽ എത്തിക്കണമെന്ന് നമ്മുടെ കണ്ണൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് പ്രതാപനാണ് അങ്ങനെ കൊന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കണ്ണൻ മനസ്സിലാക്കുന്നുണ്ട് നമ്മുടെ ആനന്ദ് വഴിയാണെങ്കിൽ. അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ തന്നെ ഈ ഒരു കാര്യം മഹാലക്ഷ്മിയോടാണ് പറയുന്നത്. മഹാലക്ഷ്മി ആണെങ്കിൽ ഇത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് ഞെട്ടി വിറയ്ക്കുന്നുണ്ട്. അയ്യോ കണ്ണേട്ടാ, ഇതെങ്ങനെ നിങ്ങൾ അറിഞ്ഞേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണന് മഹാലക്ഷ്മിയുടെ ഈ ഒരു സംസാരത്തിൽ നിന്ന് എന്തൊക്കെയോ ഒന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ കണ്ണനോട് പറയുന്നുണ്ട്, ഒന്നുമില്ല കണ്ണേട്ടാ, പെട്ടെന്ന് അച്ഛനാണ് കൊന്നതെന്ന് കേട്ടപ്പോൾ എനിക്കൊരു വല്ലാത്ത പോലെ തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി മോഹിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അമ്മേ, കണ്ണേട്ടൻ അനന്തുവേട്ടൻ വഴി അവരുടെ അച്ഛനെ കൊന്ന ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പ്രതാപനാണ് അച്ഛനെ കൊന്നേ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് കണ്ണേട്ടനാണെങ്കിൽ. അതുകൊണ്ട് എനിക്ക് സത്യം ഇനി മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. ഞാനെല്ലാം സത്യം കണ്ണേട്ടനോട് പറയാൻ വേണ്ടി പോവാണ്. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ണേട്ടനോട് പറയാൻ വേണ്ടി പോവുകയാണ് എന്ന് നമ്മുടെ മഹാലക്ഷ്മി ഫോണിലൂടെ പറയുന്നത് കണ്ണൻ കേൾക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ആകെ മൊത്തം സങ്കടമാവുന്നുണ്ട്. കാരണം ഇത്രയും കാലം മഹാലക്ഷ്മിയോട് എല്ലാ കാര്യങ്ങളും കണ്ണനാണെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നും തന്നെ മറച്ചു വെച്ചിട്ടേ ഇല്ല. എന്നാൽ മഹാലക്ഷ്മി ഈ ചെയ്തത് ഒരിക്കലും കണ്ണന് ക്ഷമിക്കാൻ കഴിയുന്നതല്ല. കാരണം തൻ്റെ അച്ഛനെ കൊന്ന കൊലയാളിയെ എത്രയും പെട്ടെന്ന് കാണണമെന്ന് കണ്ണന് അതിയായ ആഗ്രഹമുണ്ടെന്നുള്ള കാര്യം മഹാലക്ഷ്മിക്ക് അറിയാമായിരുന്നു. എന്നിട്ടും മഹാലക്ഷ്മി ഈ വഞ്ചന കണ്ണനോട് ചെയ്ത് കണ്ണനെ സഹിക്കാൻ പറ്റിയിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? നിനക്ക് എൻ്റെ അച്ഛനെ കൊന്ന ആളെ നേരത്തെ അറിയാമായിരുന്നു അല്ലേ? നീ എന്നിട്ട് എന്നോട് ഇതുവരെയായിട്ടും ആ കാര്യത്തെക്കുറിച്ച് നീ എന്തെങ്കിലും സംസാരിച്ചോ? ഇത്ര ദിവസമായിട്ട് നീ എന്നോട് എന്തെങ്കിലും പറഞ്ഞോ മഹാലക്ഷ്മി? നമ്മൾ തമ്മിൽ ഇങ്ങനെയായിരുന്നു ബന്ധം. എത്ര കാലമായിട്ടാണെങ്കിലും ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നില്ലേ? നീ എന്തിനാ എന്നോട് ഈ വിശ്വാസവഞ്ചന ചെയ്ത് എന്നെ പറ്റിച്ചിട്ട് നീ ആ പ്രതാപനെയാണോ രക്ഷിക്കാൻ നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ കണ്ണൻ ചോദിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒരിക്കലുമില്ല കണ്ണേട്ടാ, എനിക്ക് അങ്ങനെ ആയിരുന്നു. ഞാൻ കണ്ണേട്ടനോട് എല്ലാം പറയാൻ തന്നെയായിരുന്നു ഇരുന്നത്. പക്ഷേങ്കിൽ അമ്മ പറഞ്ഞിരുന്നു ഒന്നും ഇപ്പോൾ പറയണ്ട, അവന് കുറച്ച് ആരോഗ്യമൊക്കെ വരട്ടെ എന്നിട്ട് പറഞ്ഞാൽ മതി. ഇപ്പോൾ അവന് വൈദ്യൻ്റെ അടുത്തല്ലേ, അവനവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ പറഞ്ഞ് അവനെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് കണ്ണേട്ടാ ഞാനൊന്നും പറയാതിരുന്നതെന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. പക്ഷേങ്കിൽ കണ്ണനാണെങ്കിൽ ഇതൊന്നും തന്നെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നതേ ഇല്ല. കണ്ണനാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് മഹാലക്ഷ്മിയോടാണെങ്കിൽ. അങ്ങനെ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് സുഹൃത്തിനെ വിളിച്ചിട്ട് മാർക്കോയെ വിളിച്ചിട്ടാണെങ്കിൽ ഇറങ്ങി പോകുന്നുണ്ട് നമ്മുടെ മാർക്കോയുടെ കൂടെ കണ്ണനാണെങ്കിൽ. അങ്ങനെ കണ്ണനാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര സങ്കടത്തിലൊക്കെ നിൽക്കുമ്പോൾ മാർക്കോ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും തുറന്ന് പറയുന്നൊന്നുമില്ല നമ്മുടെ കണ്ണനാണെങ്കിൽ. എല്ലാവരോടും ദേഷ്യം തന്നെയാണ് കണ്ണൻ കാണിക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ പ്രതാപനും ഉണ്ണിയും മേഘനാഥനും ദുർഗയും ഒക്കെ എല്ലാവരും ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. മഹാലക്ഷ്മിയും കണ്ണനും തമ്മിലെ പ്രശ്നങ്ങളിലേക്ക് വന്നെത്തിപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ് ചെയ്യുന്നത് തന്നെ. പക്ഷേങ്കിൽ പ്രതാപനോട് ദുർഗയ്ക്കും കരുണയ്ക്കും ഒക്കെ ദേഷ്യമുണ്ട്. കാരണം പിന്നെ ദുർഗയ്ക്കൊക്കെ ദേഷ്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരുടെ അച്ഛനെയും ഭർത്താവിനെയും കൊന്നത് നമ്മുടെ പ്രതാപനാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ദേഷ്യം എന്തായാലും അവർക്കുള്ളിൽ ഉണ്ടാവും എന്നുള്ള കാര്യം പ്രതാപൻ നന്നായിട്ടറിയാം. പക്ഷേങ്കിൽ ഉണ്ണി പറയുന്നത് നിൻ്റെ അച്ഛനെ കൊണ്ട് ആകെ ഉള്ളൊരു കാര്യം എൻ്റെ അച്ഛനെ കൊന്നു എന്നുള്ള സംഭവത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നിൻ്റെ അച്ഛനോട് ദേഷ്യമുണ്ട്. പക്ഷേങ്കിൽ ആ കാരണം കൊണ്ട് മഹാലക്ഷ്മിയും കണ്ണനും അടിച്ചു പിരിഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് നിൻ്റെ അച്ഛനോട് ആ ദേഷ്യത്തെ കുറച്ച് കുറയ്ക്കാനൊക്കെ പറ്റും. പക്ഷേങ്കിൽ നിൻ്റെ അച്ഛൻ ചെയ്തത് എൻ്റെ അച്ഛനെയും കൂടെ കൊന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിൽ നല്ല സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിൻ്റെ അച്ഛനെ വെറുതെ വിടുന്നതെന്നൊക്കെ കരുണയോട് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കണ്ണൻ തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ കണ്ണനാണെങ്കിലും മഹാലക്ഷ്മിയോട് ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. അപ്പം കരുണയൊക്കെ എന്തൊക്കെയോ നമ്മുടെ മഹാലക്ഷ്മിയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പം കരുണ പറയുന്നുണ്ട്, എന്താടി ഇത്രയും കാലം നീ എന്നെ ഭരിച്ചുകൊണ്ടിരുന്നതല്ലേ, ഇനി ഞാൻ ഭരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ നമ്മുടെ കണ്ണൻ ഒന്നും തന്നെ മഹാലക്ഷ്മിക്ക് വേണ്ടി സംസാരിക്കുന്നേ ഇല്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ കണ്ണൻ ഒരുപാട് സംസാരിച്ചിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം മഹാലക്ഷ്മിക്ക് വേണ്ടിയിട്ട് കണ്ണൻ സംസാരിക്കുന്നേ ഇല്ല. ഇതൊക്കെ കാണുമ്പോൾ മഹാലക്ഷ്മിക്ക് ഒരുപാട് സങ്കടം തന്നെ ആവുന്നുണ്ട്. പക്ഷേങ്കിൽ മഹാലക്ഷ്മിക്ക് ഒന്നും പറയാനില്ലല്ലോ. കാരണം മഹാലക്ഷ്മി ചെറിയൊരു തെറ്റ് പോലെ ചെയ്തല്ലോ, അതുകൊണ്ടാണ് കണ്ണൻ ഇങ്ങനെയെന്നുള്ള കാര്യം മഹാലക്ഷ്മിക്കറിയാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ദുർഗയും ഉണ്ണിയും എല്ലാവരും തന്നെ നമ്മുടെ മഹാലക്ഷ്മിക്കിട്ട് നല്ലൊരു പാര തന്നെ വെക്കുന്നുണ്ട്. കണ്ണൻ്റെ മനസ്സിലോട്ട് മഹാലക്ഷ്മിയെ പറ്റി ഓരോന്നില്ലാത്തൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ കണ്ണനാണെങ്കിൽ ഓഫീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ആഹാരമൊക്കെ കഴിക്കാൻ വേണ്ടി അവിടെയൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണൻ്റെ പിന്നാലെ തന്നെ വരുന്നത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഇനി ആഹാരമൊന്നും വേണ്ട, ഞാൻ എന്തായാലും ഓഫീസിലോട്ട് പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ പോവാണ്. മഹാലക്ഷ്മിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഓഫീസിലെത്തിയ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണൻ്റെ ആ കസേരയിൽ, കണ്ണൻ കൊടുത്ത ആ കസേരയിൽ തന്നെയാണ് ഇരിക്കുന്നത്. മഹാലക്ഷ്മി ഒരുപാട് കണ്ണനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടും കണ്ണനാണെങ്കിൽ ഒന്നും തന്നെ ചെവിക്കൊള്ളാൻ നിൽക്കുന്നതേ ഇല്ല. മഹാലക്ഷ്മിക്ക് ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കണ്ണേട്ടൻ എന്നെ മനസ്സിലാക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് എനിക്ക് എന്തായാലും ജോലി ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൻ കൊടുത്ത ആ കസേരയിൽ നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ കയറി ഇരിക്കുന്നുണ്ട്.
അങ്ങനെ കണ്ണനും മഹാലക്ഷ്മി ആണെങ്കിലും വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ തീരെ വിട്ടുകൊടുക്കാനൊന്നും തയ്യാറാവുന്നില്ല. മഹാലക്ഷ്മി പറയുന്നത്, കണ്ണേട്ടാ ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ്, പക്ഷേങ്കിൽ നിങ്ങളുടെ അവസ്ഥ നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടിരുന്നത്. പക്ഷേങ്കിൽ നിങ്ങളിതൊക്കെ ഇപ്പം അറിയുമെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇതിന് മുന്നേ പറയുമായിരുന്നു കണ്ണേട്ടാന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. പക്ഷേങ്കിൽ കണ്ണനാണെങ്കിൽ എനിക്ക് നീ പറയുന്നൊന്നും കേൾക്കണ്ടെന്നൊക്കെ മുഖത്ത് നോക്കി തന്നെ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കൾക്ക് സന്തോഷമാണ് ഈ കൊടുത്തോണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവർ സന്തോഷിക്കട്ടെ, ഇത്രയും കാലം നീ സന്തോഷിച്ചില്ലേ എന്നെ പറ്റിച്ചിട്ട്, ഇനി അവർ സന്തോഷിക്കട്ടെ എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പ്രതാപനാണെങ്കിൽ മറുഭാഗത്ത് ഇനിയിപ്പോൾ താൻ ജയിലിലാവോ എന്നുള്ള ഒരു ഭയം കൂടെയുണ്ട്. പ്രതാപനാണെങ്കിൽ ഇപ്പം മേഘനാഥനുമായിട്ടാണ് കമ്പനി തന്നെ. അതുകൊണ്ട് മേഘനാഥനോട് പറയുന്നുണ്ട്, ഇനി അവൻ വല്ലതും എൻ്റെ പേരിൽ കേസ് കൊടുത്താൽ എല്ലാം തീർന്നു, എന്തായാലും ജയിലിനകത്ത് ഉറപ്പാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെന്തായാലും ചൂണ്ടി കാണിച്ചു കൊടുക്കും എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ദൈവത്തോർത്ത് എന്നെ കാണിച്ചു കൊടുക്കല്ലേ, ഞാൻ ചെറുപ്പമാണ്, എനിക്ക് കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കേണ്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ മേഘനാഥനാണെങ്കിൽ വീട്ടിലെത്തിയിട്ട് നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനെ പറഞ്ഞ് ഒരുപാട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയുടെ ഒരു വാക്കുകളും പോലും കേൾക്കാൻ വേണ്ടി കൂട്ടാക്കുന്നേയില്ല. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ മഹാലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന്, കമലേശ്വരം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കരുണയാണെങ്കിൽ പ്രതാപൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്. പ്രതാപനോട് നടന്ന കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് പറഞ്ഞ് സന്തോഷിക്കുകയാണ് അച്ഛനും മോളും കൂടെ ആണെങ്കിൽ. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷേ കരുണ പറയുന്നുണ്ട്, അച്ഛാ നിങ്ങളൊന്ന് സൂക്ഷിക്കണം, കാരണം കണ്ണൻ അങ്ങനെ വെറുതെ വിടുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, എന്തായാലും ഒന്ന് കരുതിയിരിക്കുക അച്ഛാ എന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.